നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനെന്നുള്ളത് ഒരു ചെറിയ തട്ടുകടയിലാണ് കേട്ടോ. ഇത് പാലക്കാട് ഏഹ്, ജില്ലയിലെ നമ്മുടെ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടില് കടമ്പഴിപ്പുറം ഹൈസ്കൂൾ കഴിഞ്ഞ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ ആ, ഇത് ചെയ്യുന്ന ആ, നടത്തുന്നത്. ഇത് സുലൈമാനൊക്കെ അതേപോലെ അദ്ദേഹത്തിന്റെ വൈഫും കൂടിയാണ് ഈ ഒരു ആ, കട നടത്തുന്നത്. അപ്പൊ ഞാൻ ഇവിടുന്ന് ചായ കുടിച്ചപ്പോ മുമ്പ് ഒരു പ്രാവശ്യം ചായ കുടിച്ചിട്ടുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ അടിപൊളി ചായയും അതേമാതിരി ചൂട് എണ്ണക്കടികളാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ സുധീഷ് ചേട്ടനും ഞാനും ഇതിന്റെ മുന്നേയും ഇവിടെ വന്നിട്ടുണ്ട്. സുധീഷ് ചേട്ടനെ പിന്നെ എല്ലാവർക്കും അറിയാം, നമ്മുടെ വീഡിയോയിൽ പറയാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് സുധീഷ് ചേട്ടന്റെ കൂടെയാണ് ഞാൻ മിക്കവാറും ഇവിടെ മൂന്ന് പ്രാവശ്യത്തെ ചായ കുടിക്കാൻ വന്നിട്ടുണ്ട് അല്ലേ? മൂന്ന് പ്രാവശ്യം സുധീഷ് ചേട്ടനെ ഞാനാണ് കുടിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇതിൽ പോണ യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന്റെ കടയിൽ കയറിയിട്ട് ചായയും കടിയൊക്കെ ഒന്ന് കഴിച്ചു നോക്കുക കേട്ടോ. അത്രയും സൂപ്പർ പറഞ്ഞാൽ അത്രയും സൂപ്പറാണ്. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും അദ്ദേഹം പറഞ്ഞുതരും. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം പറ്റാവുന്ന ആളുകളൊക്കെ ഇതിൽ പോയി യാത്ര ചെയ്യുന്ന സമയത്ത് ഇവിടെ കയറിയിട്ട് ചായ കുടിച്ചു പോവുക കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ യൂട്യൂബിലും ഇടാം, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമസ്കാരം. എന്താ പേര്?
എൻ്റെ പേര് സതീഷ്,
സതീഷ്. സതീഷ് ചേട്ടാ, എവിടെ വീടോടെ?
ഞാൻ പാലക്കാടാണ്.
പാലക്കാട് അല്ലേ? ഇവിടെ ഇതിന്റെ മുമ്പ് ചായ കുടിക്കാൻ വന്നിട്ടുണ്ടോ?
ഓ, ഞാൻ ഫീൽഡാണ്. അപ്പൊ ഈ വഴി എപ്പോഴും യാത്ര ചെയ്യാറുണ്ട്.
ആ
വൈകുന്നേരം ഇതേ പോരുമ്പോ എപ്പോഴും ഇങ്ങനെ ചായയും വാഴക്ക ബജിയും എപ്പോഴും കഴിക്കാറുള്ളതാണ്.
ആ അതല്ലേ. എങ്ങനെ?
അപ്പൊ വാഴക്ക ബജി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ വരുമ്പോ കൂടെ ഞങ്ങളത് പറഞ്ഞേ ഉള്ളൂ.
അതല്ലേ.
ഇവിടെ കണ്ട ബജി ഇല്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു വന്നിരിക്കലും ബജിയും കിട്ടി.
ആ, അപ്പൊ ഇതേ പോരുന്ന സമയത്തൊക്കെ ഇവിടെ കയറി കഴിക്കും അല്ലേ?
രണ്ടു ദിവസം മുന്നേ ഞങ്ങളെല്ലാവരും കൂടെ വന്ന് കുടിച്ചിരുന്നു.
കുടിച്ചോളൂ അല്ലേ? ആ, അപ്പൊ സ്ഥിരം പരിചയമുള്ള കട തന്നെയാണ്.
അതെ, വരാറുണ്ട്.
എന്തായാലും വളരെ നല്ല ചായ. ഞാനത് ഇഷ്ടപ്പെട്ടപ്പോ തന്നെയാണ് ഇതിന്റെ ഒരു വീഡിയോ ചെയ്യണത് കേട്ടോ.
ആ ആ.
അപ്പൊ എന്റെ പേര് Sudheesh Chempakasseri. പേരെന്താ?
ബഷീർ.
ബഷീർ. ആ, ഇവിടെ സ്ഥിരം വരാറുണ്ടോ ചായ കുടിക്കാൻ?
ഓ, ഇവിടെ സ്ഥിരം വരാറുണ്ട്. അടിപൊളി ചായ.
എവിടെ വീടെവിടെ?
ഇവിടെ അടുത്തന്നെ നമക്കെട്ട് പറമ്പ്.
അല്ലേ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ചായ? എങ്ങനെയുണ്ട്?
ചായ അടിപൊളിയാണ്.
അതെ. കടികളോ എന്താ?
ചായ എണ്ണക്കടിയൊക്കെ അടിപൊളിയാണ്.
അതല്ലേ, അടിപൊളി ചൂട് എണ്ണക്കടിയും അല്ലേ?
ലോ ചൂടായിട്ട് എപ്പോഴും രാത്രി വരെ ചൂട് തന്നെ.
സ്ഥിരം വരും ഇവിടെ അല്ലേ?
സ്ഥിരം വരും.
ഓ ഓ.
അടിപൊളിയാണ് ചായ. ചായ എണ്ണക്കടി.
വീട് ഇവിടെ വീട് ഇവിടെ തന്നെയാണ് അല്ലേ? അടുത്ത് തന്നെ.
ആ, ഇവിടെ അടുത്തന്നെ, ഹൈസ്കൂളിലെ താഴത്ത് ഇവിടൊക്കെ ചായ അടിപൊളിയാണ്. പിന്നെ ഒരു പെരുമാറ്റം അടിപൊളിയാണ്.
ആ
അതുകൊണ്ട് നല്ല ക്ലിക്കാണ്. ലോകങ്ങളൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ട്. പേരെന്താ കേട്ടോ?
പേര് സനോജ്.
സനോജ്. എവിടെ വീട്?
വീട് ഇവിടെ അടുത്ത് തന്നെ.
അതെ. ഇവിടെ എന്താ കട?
നമ്മുടെ കട ഇവിടെയാണ്. എന്താ ടയർ കട.
ഓക്കെ,
അപ്പൊ നമ്മള് സ്ഥിരം ഇവിടെ തന്നെ വരല് ചായ കുടിക്കാൻ.
വരൂല്ലേ?
ഉം.
എങ്ങനെയുണ്ട് ചായ? എങ്ങനെയുണ്ട്?
ചായ ഉഷാറാ,
ഉഷാറാണല്ലേ? കടി ഉഷാറാണ്. അപ്പൊ സ്ഥിരം ഇവിടെ വരും അല്ലേ?
എല്ലാം ഉഷാറാ. ഏ ആ ഇത് വരും.
പേരെന്താ?
പേരുണ്ണി, കടമ്പഴിപ്പുറം.
എവിടെ വീടെവിടെ? കടമ്പൈപ്പുറത്തല്ലേ? ഇവിടെ സ്ഥിരം വരാറുണ്ടോ ചായ കുടിക്കാൻ?
ആ, സ്ഥിരം എണ്ണക്കടി ചായ.
എങ്ങനെയുണ്ട് ചായ?
നല്ല ചായയാണ്.
ആ, എണ്ണക്കടികളൊക്കെ?
ഉം. ഞങ്ങളുടെ നാട്ടിലെ നല്ല ചായക്കടയാണ്, നല്ല ചായയാണ്.
ആ, ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട എണ്ണക്കടി എന്താ നിങ്ങൾക്ക്?
ഞങ്ങളിപ്പോ എല്ലാം കഴിക്കുന്നുണ്ട്, ഓരോന്ന് എല്ലാം കഴിക്കുന്നുണ്ട്.
ആ, കഴിക്കാറുണ്ട്.
നല്ല കടികളാണ്.
ഏറ്റവും ഇഷ്ടം എന്നാലും ഇവിടെ കഴിക്കുമ്പോ വെജാണ് അല്ലേ?
ആ, ബജ്ജിയാണ്.
അതിനെല്ലാരും പേര് പറയുന്ന അതിനാണ്, അതുകൊണ്ടാ ചോദിച്ചത്. നമസ്കാരം, എന്താ പേരെന്താ?
ഷാജി.
ഷാജി. ഇവിടെ അടുത്ത് തന്നെയാണോ?
നമ്മള് നമ്മുടെ ഷോപ്പാണ് അപ്പുറത്തെ ടയർ കട.
ടയർ കട അല്ലേ? ആ ശരി, ഓക്കെ ഓക്കെ. ഇവിടെ സ്ഥിരം ചായ കുടിക്കാൻ അപ്പൊ ഇവിടെ തന്നെയാണ് ചായ കുടിക്കല്. എങ്ങനെയുണ്ട് ചായ?
ചായ ഉഷാറാണ്.
ഉഷാറാണ്.
ആ, പിന്നെ അതല്ല, നമ്മള് മെയിനായിട്ട് ഇവിടെ വരുന്ന വണ്ടിക്കാരൊക്കെ നമ്മൾക്ക് വരുന്ന കസ്റ്റമറൊക്കെ ചായ കുടിക്കലൊക്കെ നല്ലൊരു അഭിപ്രായമാണ്.
വരുന്നത്.
പെരുമാറ്റം കൊണ്ടും ചെറുകടികളൊക്കെ നല്ല ഉഷാറ് ചെറുകടിയാണ്. രാത്രി ഒരു ഒമ്പതര മണി വരെ ഉണ്ടാവും.
ആ കട രാവിലെ തുടങ്ങിയ.
രാവിലെ തുടങ്ങും.
മെയിനായിട്ട് കായ ബജ്ജി, പഴംപൊരി, മുട്ട ബജ്ജി.
അതൊക്കെയാണ് മെയിൻ.
അതൊക്കെ മെയിൻ.
എണ്ണക്കടിയാണ് സൂപ്പർ. നമസ്കാരം സുലൈമാൻക, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ഓ, നല്ല വിശേഷമാണ്.
നല്ല വിശേഷം അല്ലേ? ഇവിടെ ഇപ്പോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ടാ കട?
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ.
എന്നും തുറക്കുവോ?
എന്നും തുറക്കും.
അതല്ലേ, വെള്ളിയാഴ്ച മാത്രം മുടക്കാണ്, ബാക്കിയുള്ള ദിവസമൊക്കെ തുറക്കും അല്ലേ?
വെള്ളിയാഴ്ച മുടക്കാം. ബാക്കി എല്ലാ ദിവസവും തുറക്കും.
എന്തൊക്കെ കടികളാ അവിടെ ഉള്ളത്?
ഇവിടെ ഇപ്പൊ എണ്ണക്കടികൾ പറഞ്ഞ എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ
ഇപ്പൊ നമ്മുടെ ഒരു ഇല്ലാത്തത് എന്ന് പറയാൻ ഇപ്പൊ സമോസ, അത് നമുക്ക് അത്ര സെറ്റ് ആയിട്ടില്ല.
ആ ആ ആൾക്കാർ ഭയങ്കര പേര് പറഞ്ഞ ബജ്ജിക്കാണല്ലോ അല്ലേ?
അതുകൊണ്ട് അതിന്റെ ബാക്കി എല്ലാ സാധനങ്ങളും. ആ, ബജിക്ക് കായ ബജിയാണ് ഇപ്പൊ മെയിനായിട്ട്.
ഇപ്പൊ പാലക്കാട് വന്ന ആൾക്കാരൊക്കെ പറയണു കായ ബജ്ജി ഭയങ്കര.
കായ ബജി, മസാല ബോണ്ട.
ആ നമ്മൾ ഒന്നാമത്തെ കാര്യം മായങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ഉണ്ടാക്കും, അതാണ് പ്രത്യേകത അല്ലെ?
അതാ അതാ ഒന്നും ഇല്ലാതെ നമ്മൾ ആ നമ്മൾ ഇവിടെ തന്നെ മിക്സ് ചെയ്യണു, ഇവിടെ തന്നെ ഉണ്ടാക്കണു, എല്ലാതും ഇവിടെ തന്നെ തുടങ്ങുന്നത്.
വീട്ടിൽ നിന്ന് കഴിക്കും പോലെ കഴിക്കാം.
അതേപോലെ എല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നത്.
ആരൊക്കെ ഹെൽപ്പ് ചെയ്യണത്?
ഹെൽപ്പ് ചെയ്യാൻ ഞാനും എന്റെ വൈഫും അതാ മോനെ.
ആ ആ
മോനിപ്പോ പ്ലസ് കഴിഞ്ഞിട്ട് നിൽക്കാണ്.
ആ
അവനെന്തെങ്കിലും തുടങ്ങി കഴിഞ്ഞാൽ അവനെ അങ്ങോട്ട് പോകും.
ആ ആ ഉണ്ട്.
എന്നാലും ഇപ്പൊ ഒരു ഹെൽപ്പായിട്ടാണ്. അതുവരെ ഞങ്ങൾ രണ്ടാൾ തന്നെ ആയിരുന്നു.
ആ എന്തായാലും ആളുകളൊക്കെ വന്നിട്ട് നിറയട്ടെ ഇവിടെ ചായ കുടിച്ചല്ലേ?
അതാ അതെ അതാ അതാ അവര് അതാ
പാലക്കാട് ഈ വഴിക്കൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളെ എല്ലാരും വന്ന് കയറട്ടെ. എന്തായാലും എനിക്കും ഇഷ്ടപ്പെട്ടു ചായ, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യണത് കേട്ടോ.
അതെ അതെ അതേപോലെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നല്ല ചായയാണ് എന്ന് പറയാറുണ്ട്.
ഞാൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വന്ന് കുടിച്ചു കഴിയുമ്പോൾ അവർക്ക് ബോധ്യപ്പെടും കേട്ടോ.
അതാ അതാ അങ്ങനെയാണ്.